നമസ്കാരം. തുളസിയുടെ ചില അത്ഭുതകരമായിട്ടുള്ള ഗുണങ്ങളെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സത്യം പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല, ഇത്ര ലേറ്റ് ആയത് ഞാൻ ഇതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയും പ്രധാനപ്പെട്ട, നമ്മൾ ആയുർവേദത്തിൽ നമ്മൾ ഓരോ കഷായം എടുത്ത് നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ലേപനങ്ങൾ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ എന്തിനെങ്കിലും നമ്മളിപ്പോൾ ഗുളിക തുളസി നീരിൽ ചാലിച്ച് തേക്കാൻ പറയും. അങ്ങനെ ഈ തുളസിയുടെ പ്രാധാന്യം ആയുർവേദത്തിൽ വളരെ വളരെ എന്താ പറയുക, വളരെ അധികമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് തുളസി. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ തന്നെ തുളസിയുടെ പ്രാധാന്യം അറിയാമല്ലോ. തുളസിത്തറയൊക്കെ നമ്മളതിനൊരു ഔഷ എന്താ പറയുക, ഒരു പുണ്യമായിട്ടുള്ള ഒരു ചെടിയായിട്ടാണ് കാണുന്നത്. അത് നമ്മൾ ആരോഗ്യത്തിനും അതെ, നമ്മുടെ അതിൻ്റെ ഒരു സുഗന്ധം മനസ്സിനും അതെ, അങ്ങനെ ഒരുപാട് എന്താ പറയുക, ഒരു ശുദ്ധിയുള്ള ഒരു ചെടിയായിട്ടുള്ള തുളസീനെ പറ്റിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ തുളസി നമുക്ക് ഒരുപാട് തരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. നമുക്ക് ഇൻറ്റേർണലിയും അതുപോലെ തന്നെ എക്സ്റ്റേണലിയും ഒരുപാട് പർപ്പസുകൾ നമുക്ക് തുളസിക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാമെന്ന് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് തുളസി തുളസിയുടെ കഷായം വെച്ചിട്ട് നമുക്ക് പനി, ചുമ, കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് തുളസിയും കുറച്ച് ചുക്കും ഒരു കുറച്ച് കുരുമുളകൊക്കെ ഇട്ട് നമ്മൾ നല്ലൊരു കഷായം പോലെ ഉണ്ടാക്കി കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിൽ നിങ്ങൾക്ക് തേൻ മേമ്പൊടി ചേർത്തിട്ട് തേനൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനി അല്ലാണ്ട് നമുക്ക് തലയിലുണ്ടാവുന്ന ഇനി ഇൻറ്റേർണലി നമ്മൾ കുടിക്കുന്നത് പോലെ തന്നെ നമുക്ക് തലയിലുണ്ടാവുന്ന അല്ലെങ്കിൽ മേത്തുണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷനുകൾ, തലയിൽ നമുക്ക് താരനാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഇൻഫെക്ഷൻ ആവാം, ഇങ്ങനെയൊക്കെയുള്ള കേസുകളിലൊക്കെ നമുക്ക് തുളസി വളരെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എണ്ണയിൽ തുളസി ചേർത്തിട്ടോ അല്ലെങ്കിൽ തുളസിയും മറ്റ് പല കയ്യോന്നിയാദി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ എണ്ണ കാച്ചി തലയിൽ തേക്കുന്നത് താരൻ കുറയ്ക്കാനും അതുപോലെ തന്നെ മുടി വള വലുതാവാനും പേൻ്റെ ശല്യം കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ മുടി തൊട്ട് നമ്മുടെ കാലിലറ്റം വരെയുള്ള എല്ലാ അവയവങ്ങൾക്കും ഒരുപാട് തരത്തിൽ ഗുണങ്ങൾ ചെയ്യുന്നൊരു കാര്യമാണ് തുളസി. അപ്പം ഞാൻ മുടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ ഉള്ളിലേക്ക് കഷായ രീതിയിൽ കഴിക്കും. പിന്നെ നമുക്കതുപോലെ തന്നെ ചില ഇപ്പോൾ എന്തെങ്കിലും പ്രാണികൾ കടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷ സ്വഭാവം ബോഡിയിലുണ്ടെന്നുണ്ടെങ്കിൽ വില്വാദി ഗുളികയൊക്കെ നമ്മൾ തുളസി നീരിൽ അരച്ചിട്ട് കഴിക്കാനാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ വില്വാദി ഗുളിക തുളസി നീരിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് പുറമെ പുരട്ടാം. ഇനിയിപ്പോൾ ഒന്നും വേണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു എന്താ നമ്മൾ കണ്ടില്ല, എന്തോ ഒരു മേത്ത് കൂടെ കയറിപ്പോയി ചെറുതായിട്ടൊരു ചൊറിച്ചിൽ തോന്നി, ചൊറിഞ്ഞ് തടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തുളസി രണ്ടല്ലി തുളസി രണ്ടില തുളസിയുടെ എടുത്തിട്ട് കുറച്ച് മഞ്ഞളും കൂടി ചേർത്ത് നന്നായിട്ട് ചതച്ച് മിക്സ് ചെയ്തിട്ട് നമ്മൾ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ എന്തെങ്കിലും വിഷ സ്വഭാവമുള്ള ഒരു കാര്യമാണ് നമ്മുടെ മേത്ത് കൂടെ പാസ് ചെയ്താൽ ചൊറിച്ചിലും കാര്യങ്ങളും അപ്പം സ്റ്റോപ്പാവുന്നതായിട്ട് കാണാൻ പറ്റും. അതിനൊരു ആൻറ്റി ബാക്ടീരിയൽ ആൻറ്റി ഫംഗൽ ഗുണങ്ങളുള്ളൊരു കാര്യമാണ് തുളസി.
പിന്നെ അതുപോലെ തന്നെ തുളസിക്ക് നമുക്ക് എന്താ പറയുക, പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എപ്പിസോഡൊന്നും മതിയാവില്ല ഇത് പറയാൻ. ഇതിൻ്റെ ഗുണങ്ങൾ അത്ര അധികം കാര്യങ്ങളുണ്ട് തുളസിക്ക്. ഇനി നമുക്ക് അതുപോലെ തന്നെ തുളസി വെച്ചിട്ട് നമുക്ക് ആവി പിടിക്കണത്, ആ ഒരു കോവിഡ് സമയത്തൊക്കെ നമ്മൾ ആവി പിടിച്ചിരുന്നു. അങ്ങനെ നല്ല സുഖത്തിലൊരു ആവി പിടിക്കണത് നല്ല എന്താ പറയുക, നമ്മുടെ മൂക്കൊക്കെ ഒന്ന് തുറക്കാനും മൂക്കടവൊക്കെ മാറാനും സൈനസൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസം നൽകാനും തലവേദന ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് എന്താ പറയണത്, ഉള്ളി നമ്മൾ ആ ഒരു കോവിഡ് ടൈമിൽ തുളസി തുളസി കട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. തുളസിയുടെ ഇലയും ഉണക്കമുന്തിരിയൊക്കെ ചേർത്തിട്ട് നമ്മൾ കഷായം വെച്ചിട്ടൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. തുളസിയും ഉണക്കമുന്തിരി ഇഞ്ചിയൊക്കെ ചതച്ചിട്ടിട്ടുള്ള വെള്ളം തിളപ്പിച്ച് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ ആ വെള്ളം ഒന്ന് കുടിക്കുക, അത് ഭയങ്കര നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഇങ്ങനെ ഒരുപാട് തരത്തിൽ നമുക്ക് തുളസിനെ ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ടാണ് അതിനൊരു നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ തുളസി തുളസി വെച്ചിട്ടുള്ള ഒരു സംസ്കാരം തന്നെ, ഭാരതീയ സംസ്കാരം തന്നെ നമുക്കുള്ളതിൻ്റെ കാരണം ഇത്രയേറെ അതിശയിപ്പിക്കുന്ന ഗുണങ്ങൾ തുളസിക്കുള്ളത് കൊണ്ട് തന്നെയാണ്. ഇനി വേറൊരു കാര്യമുണ്ട്. ഇതിങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ചില സമയത്ത് ഇതത്ര കഴിക്കരുത്, കഴിക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാര്യം നമുക്ക് പ്രഗ്നൻസി ടൈമിലോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും തരത്തിലെ എക്കോസ്പിരിൻ പോലുള്ള മരുന്നുകൾ കഴിക്കുന്നവരാണെങ്കിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക മറ്റെന്തെങ്കിലും ഇതുപോലെ ഹോർമോണൽ ഇഷ്യൂ സംബന്ധിച്ചിട്ടുള്ള ഇഷ്യൂസ് ഉള്ള ആൾക്കാരൊക്കെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം തുളസി കഴിക്കുക. എല്ലാ നോർമലായിട്ടുള്ള ആൾക്കാർക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ തുളസി കഴിക്കുന്നതുകൊണ്ട്. ഈ ചെറിയ ഇപ്പോൾ ഈ ജലദോഷത്തിൻ്റെയൊക്കെ സമയത്ത് ജലദോഷമൊക്കെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ വരില്ലേ, അപ്പോൾ നമുക്ക് തുളസിയുടെ ഇലയും രണ്ട് രണ്ടല്ലി തുളസിയുടെ രണ്ട് ഇല തുളസിയുടെ ഇലയും അതുപോലെ തന്നെ ഒരു രണ്ട് പനിക്കൂർക്കയുടെ ഇലയും കൂടിയിട്ട് വെള്ളമൊന്നും തൊടാതെ കഴുകി വൃത്തിയായിട്ട് ഇല ഒന്ന് വാട്ടി പിഴിഞ്ഞിട്ടുള്ള അതിൻ്റെ നീര് കുറച്ച് തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കുള്ള ആ ഒരു കഫക്കെട്ടും ചുമയും ഒക്കെ കുറയാൻ വളരെ നല്ലതാണ്. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു മരുന്നാണത്. അങ്ങനെ ചെയ്യാവുന്നതാണ്, വലിയവർക്കും കഴിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ വെറുതെ നിങ്ങൾ കുടിക്കുന്ന ഈ ഒരു ഇൻഫെക്ഷനുകളും ഇതൊക്കെ കൂടി കൂടി വരുന്നൊരു ടൈമിൽ നമ്മൾ ഇമ്മ്യൂണിറ്റിയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ തുളസിയുടെ ഇലയിട്ടിട്ട് തിളപ്പിച്ച വെള്ളം പതിവായിട്ട് കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും, നമ്മുടെ ബോഡിയിൽ രോഗപ്രതിരോധ ശക്തിയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത്തരത്തിൽ നോക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളൊരു കാര്യമാണ് തുളസി. ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി പ്രഗ്നൻസി ടൈമിലും. അതുപോലെ തന്നെ അല്ലല്ലാതെ നമുക്ക് വേറെ എന്തെങ്കിലും തരത്തിൽ എക്കോസ്പിരിൻ പോലെ ഗുളികകൾ കഴിക്കുന്ന ആൾക്കാരും ഒന്ന് ഡോക്ടറിനെ കണ്ടിട്ട് കഴിച്ചാൽ മതി. അല്ലാത്ത എല്ലാവർക്കും നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. അത്രയും ഇമ്പോർട്ടൻ്റായിട്ട് ആയുർവേദം കൽപ്പിക്കുന്ന ഒരു ചെടി തന്നെയാണ് തുളസി തീർച്ചയായിട്ടും. അപ്പോൾ തുളസിയുടെ വളരെ ലഘൂകരിച്ച് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.